മികച്ച ഗുണമേന്മയിൽ ജനമനസ്സുകളിൽ അംഗീകാരം നേടിയ എ വി ഫർണിഷിംഗ്സിന്റെ നവീകരിച്ച പുതിയ ഷോറൂം വളാഞ്ചേരിയിൽ പ്രവർത്തനം ആരംഭിക്കുന്നു. valanchery കുറ്റിപ്പുറം റോഡിൽ ഭാരത് പെട്രോൾ പമ്പിന് സമീപം പ്രവർത്തനം ആരംഭിക്കുന്ന ഷോറൂം കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് കുഞ്ഞാവ ഹാജി ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
28 വർഷത്തെ സേവന പാരമ്പര്യവുമായി വളാഞ്ചേരിയിൽ പ്രവർത്തിച്ചു വരുന്ന എ വി ഫർണിഷിംഗ്സിന്റെ നവീകരിച്ച ഷോറൂം ജനുവരി 24-ന് രാവിലെ 10 മണിക്ക് തുറന്നു നൽകുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. valanchery കുറ്റിപ്പുറം റോഡിൽ ഭാരത് പെട്രോൾ പമ്പിന് സമീപം ടികെകെ സെന്ററിൽ പ്രവർത്തനമാരംഭിക്കുന്ന എ വി ഫർണിഷിംഗ്സിന്റെ ഉദ്ഘാടനം കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് കുഞ്ഞാവു ഹാജി നിർവഹിക്കും.
ഒരു കേർട്ടൻസ് എന്നൊക്കെ പറഞ്ഞാൽ ഇവിടെ ആ സമയത്തൊന്നും നമ്മൾ വളാഞ്ചേരിയിൽ ആരും തന്നെ ചെയ്യുന്നില്ല. പിന്നെ വീടുകളാണെങ്കിൽ പോലും നമ്മൾ അന്ന് അത്രയും വലിയ വീടുകളോ അല്ലെങ്കിൽ അത്ര വലിയ കേർട്ടനൊക്കെ ഇനിയിപ്പോൾ ഏതെങ്കിലും ഒരു ഒന്നോ രണ്ടോ വിരലിൽ എണ്ണാവുന്ന ആളുകൾ ചെയ്യുകയാണെങ്കിൽ തന്നെ കോഴിക്കോട്, എറണാകുളം അതുപോലെയുള്ള ഹൈ സിറ്റിന്നായിരുന്നു വന്ന് ചെയ്യുന്നത്. ഇന്നിപ്പോൾ ഒരു കേർട്ടൻ എന്ന് പറയുമ്പോഴത്തേന് അതിനെ നമ്മൾ വീടിന്റെ തറക്കല്ലിടുന്നതിന് മുമ്പ് തന്നെ ഈ കേർട്ടനുമായിട്ട് ബന്ധപ്പെട്ട ആളുകൾ ചെല്ലുന്നുണ്ട്. പക്ഷേ നമുക്ക് അത്രയൊക്കെ ആയിട്ട് പോലും ഒരുപാട് വളർന്നെങ്കിലും നമുക്ക് ഇതുവരെ ഒരു കുറവുണ്ടായില്ല. അത് നമ്മുടെ സർവീസിന്റെ, നമ്മളെ നല്ലവരായ കസ്റ്റമേഴ്സിന്റെയും ആ ഒരു ഫീഡ്ബാക്ക് തന്നെയാണ്. നല്ല രീതിയിൽ നമ്മൾ ചെയ്തിട്ടുള്ള ഒരു വർക്ക് ഏത് സമയത്ത് പറഞ്ഞാലും അത് എന്തെങ്കിലും എന്ത് കംപ്ലൈന്റ് ഉണ്ടെങ്കിലും ആ സ്പോട്ടിൽ അവിടെ എത്തി ഫ്രീ കോസ്റ്റിൽ നമ്മളത് സർവീസ് ചെയ്ത് കൊടുക്കുന്നു. അതിന്റെ എന്തെങ്കിലും അക്സസറീസ് മാറാനുണ്ടെങ്കിൽ അത് മാറ്റി കൊടുക്കുന്നു. ആ ഒരു ഫീഡ്ബാക്ക് തന്നെയാണ് നമ്മളെ വളർച്ചയ്ക്കുള്ള ഏറ്റവും വലിയൊരു മുഖമുദ്ര എന്ന് പറയുന്നത്.
തുടർന്ന് valanchery നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ, കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി valanchery unit president K Muhammad Ali, KR group chairman KR Balan, SCMDA സംസ്ഥാന ജനറൽ സെക്രട്ടറി ഒമർ താഴത്തേതിൽ, കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കോട്ടയ്ക്കൽ മണ്ഡലം പ്രസിഡന്റ് ലൗലി മുഹമ്മദ് തുടങ്ങിയവർ വിവിധ സെക്ഷനുകൾ ഉദ്ഘാടനം ചെയ്യും. പുതുപുത്തൻ മോഡലുകളുമായി വളാഞ്ചേരിയിൽ പുതിയ ട്രെൻഡുകൾ ആവിഷ്കരിച്ചാണ് എ വി ഫർണിഷിംഗ്സ് പ്രവർത്തിച്ചിരുന്നത്. ജനങ്ങൾക്കാവശ്യമായ എല്ലാത്തരം കാർപ്പറ്റുകളും ബെഡ്ഷീറ്റുകളും വാൾപേപ്പറുകളും എല്ലാം ഇവിടെ ലഭ്യമാക്കിയിരുന്നു. അതോടൊപ്പം തന്നെ പലതരം സെക്ഷനുകളിൽ വ്യാപിച്ചു കിടക്കുന്ന എ വി ഫർണിഷിംഗ്സിന്റെ മറ്റൊരു നവീകരിച്ച ഷോറൂമാണ് ഇനി ജനങ്ങളിലേക്ക് എത്തുന്നത്. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി മലപ്പുറം ജില്ലാ കമ്മിറ്റി സെക്രട്ടറി ഷാജഹാൻ എന്ന മണി, വൈസ് പ്രസിഡന്റ് ഷെബീർ കാടാമ്പുഴ, കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കോട്ടയ്ക്കൽ മണ്ഡലം ട്രഷറർ ബഷീർ കോട്ടയ്ക്കൽ, valanchery നഗരസഭാ councillor Taslima Nadir, JCI Valanchery president Ishaq master, IMA Valanchery president doctor N Muhammad Ali, western Prabhakaran തുടങ്ങിയവർ ചടങ്ങിൽ സന്നിഹിതരാകും. വാർത്താ സമ്മേളനത്തിൽ AV Furnishings managing director Venugopal KT സംബന്ധിച്ചു. News bureau, Valanchery.
Fertech Industrial Park.